ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടുത്തെ നെഗറ്റീവ് സാധനങ്ങളൊക്കെ എടുത്ത് പറയുന്നു. നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയും കാര്യങ്ങളൊന്നും വലിയത് ഓടിക്കാൻ അറിയത്തില്ലാണ്ട് കയറി വരുന്ന ആളുകളുണ്ട്. നമ്മളെല്ലാവരും കയറി വരട്ടെ, കയറി വരണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. ഒന്നും അറിയത്തില്ലാണ്ട് കയറി വരുമ്പോൾ ഇവിടെ വന്ന് കുറച്ച് ആളുകൾ കഷ്ടപ്പെടുന്നു. ഇന്ന പോലെയൊക്കെ ഉണ്ട് സംഭവം. ശമ്പളം മാത്രമല്ല, ഇതൊക്കെ അറിയട്ടെ എന്ന് ഓർത്തിട്ട് മാത്രമാണ് നമ്മൾ വീഡിയോസും പരിപാടിയൊക്കെ ആയിട്ട് വന്നത്. ചേട്ടാ അത് പറഞ്ഞ് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയച്ച ഒത്തിരി ആളുകളുണ്ട്. കുറച്ച് ആളുകൾ ഇവിടെ വന്നിട്ട് ഇട്ടിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ യൂറോപ്പിലേക്ക് കയറി വരുന്ന ഒരു പത്താളുടെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പ്രൊഫഷണൽ ഡ്രൈവറായിട്ട് ഒരാളും ഉണ്ടാവും. ബാക്കി നാട്ടിൽ നിന്ന് പെർമിറ്റിൽ വണ്ടി പണിയെടുത്തൊക്കെ ആയിട്ട് മൂന്നോ നാലോ ആളുണ്ടാവും. ബാക്കി വരുന്ന മെജോറിറ്റി ആളുകൾക്ക് ഒന്നും അറിയത്തില്ലാത്ത ആളാട്ടോ. നമ്മൾ കണ്ടിരിക്കുന്ന ആളുകളാട്ടോ. ഒന്നും അറിയാണ്ട് കയറി വരരുത്. നാട്ടിൽ കുറച്ച് വണ്ടിയിലൊക്കെ പോവുക, പെർമിറ്റിലോ എന്തെങ്കിലുമൊക്കെ ലോറിയിലോ ഒക്കെ ആയിട്ട് പോയിട്ട് ആളുകൾ കയറി വരുമായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ വന്നില്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഒരു നാലാൾ വന്നു കഴിയുമ്പോൾ ആ കമ്പനി വന്ന് നാല് തട്ടും മുട്ടും സംഭവിക്കുമ്പോൾ ബാക്കിയുള്ള അവിടെ പഴയ ആളുകൾക്ക് ഉള്ള ശമ്പളം വരെ ചിലപ്പോൾ കുറയാം, കുറയാതിരിക്കാം. അപ്പം അത് മനസ്സിലാക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുണ്ട്, ഇവിടെ കഷ്ടപ്പാടുണ്ട്. പക്ഷെ നാട്ടിൽ കഷ്ടപ്പെടുന്ന അത്രയും കഷ്ടപ്പാടില്ല. നാഷണൽ പെർമിറ്റ് പണിയെടുത്തു ഇവിടെ വന്നു കഴിഞ്ഞാൽ പണിയെടുത്താൽ ഇതൊരു പണിയായിട്ട് അവന് തോന്നൂല. കഷ്ടപ്പാടായിട്ട് തോന്നുന്ന ആളുകൾ നാട്ടിൽ ചിലപ്പോൾ വിട്ട് മാറാണ്ടോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നുന്നു. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് നമ്മൾ പണിയെടുത്തിട്ടുണ്ടോ? നമ്മൾ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാട്ടിൽ നാഷണൽ പെർമിറ്റ് പോയിട്ടുണ്ട്, അതേപോലെ ഗൾഫിൽ ട്രെയിലർ പണിയെടുത്തിട്ടുണ്ട്. വലിയ ഡ്രൈവറായിട്ടൊന്നും അല്ല നമ്മൾ പറയുന്നത്. ഇത് ഇങ്ങനെയാണ്. എല്ലാവരും കയറി വരണം, എല്ലാവരും രക്ഷപ്പെടണം, അടിപൊളിയായിട്ടിരിക്കണം, എല്ലാവരും കയറി വരട്ടെ.